ഹലോ ഗായ്സ്, ഞാനിന്നൊരു സർപ്രൈസ് വീഡിയോ എന്നൊക്കെ പറയാം. അത് അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, എനിക്ക് എൻ്റെ മകനൊരു ഫോൺ വാങ്ങിച്ചു തന്നു. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നേരത്തെ എനിക്ക് ഫോണൊക്കെ ഉണ്ട്, പക്ഷേ ആ ഫോണ് വിവോ ആണ് കേട്ടോ. പക്ഷെ നല്ല ഫോണൊക്കെ ആയിരുന്നു, പിക്ചറൊക്കെ നല്ല ക്ലാരിറ്റിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇടക്കാലത്ത് വെച്ചിട്ട് അതിൻ്റെ ഫ്രണ്ട് ക്യാമറ പോയി, വർക്കാവണില്ല. അപ്പോൾ അങ്ങനെയായി. പിന്നെ അതിൻ്റെ ഡിസ്പ്ലേ തകരാറായി, പൊട്ടി. അപ്പോൾ അതും മാറ്റിയിട്ടാ ഒരു എട്ട് ഒമ്പത് മാസമൊക്കെ ആവുള്ളൂ എന്ന് തോന്നുന്നു മാറ്റിയിട്ട്. ഒമ്പതോ പത്തോ മാസമോ അത്രേ ആവുള്ളൂ കേട്ടോ. അത് മാറ്റി സംഭവം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് പിന്നെ വെറുതെ വെറുതെ താഴെ വീഴും. അതിന് പുറമെ ഞാനെന്ത് ചെയ്യും അറിയോ, നമ്മളൊക്കെ ഇപ്പോൾ ഫോണിനെ പറഞ്ഞാൽ സൂക്ഷിക്കുകയൊക്കെ ചെയ്യും, സൂക്ഷിക്കായികയല്ല. പക്ഷെ ഞാൻ ആലോചിക്കണത് ഈ പെട്ടിയിൽ നേരടി ഫോണിനെ പെട്ടിയിൽ വെക്കും. നമ്മുടെ ടൂ വീലറിൻ്റെ നമ്മൾ വണ്ടിയൊക്കെ എടുത്തിട്ട് പോകുമ്പോൾ പെട്ടിൻ്റെ ഉള്ളിൽ വെക്കും. അപ്പോൾ ആ പെട്ടിയിൽ വെക്കണ ഫോൺ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡിസ്പ്ലേ മാറ്റിയിട്ട് വന്നപ്പോഴേ സംഭവിച്ചതെന്താണെന്നറിയോ, ഞാനതിനെ ഡിസ്പ്ലേ മാറ്റിയിട്ട് വന്നപ്പം ഫോണ് ആ പെട്ടിൻ്റെ ആ ഒരു സൈഡിലൊരു ഇതുപോലെ ഉണ്ട്, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വെച്ചു. ഒരു ദിവസം ഞാൻ ഒന്ന് യാത്ര കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വീടെത്തിയിട്ട് ഫോൺ നോക്കുമ്പോൾ ഡിസ്പ്ലേ നടു കൂടെ ഇങ്ങനെ പൊട്ടിയിരിക്കണു. മാറ്റി തന്നതിൻ്റെ ഒരു രണ്ട് മൂന്ന് ദിവസമായുള്ളൂ. ഞാൻ ഇവരോടൊന്നും പറയാൻ പോയില്ല. സംഭവം അവർ കണ്ടുപിടിച്ചു, അമ്മയ്ക്ക് സൂക്ഷ്മമില്ല അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞ് എന്നെ എന്തൊക്കെയോ പറയണ്ടായിരുന്നു. അത് ഞാൻ കാര്യമാക്കിയില്ല. അത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് വീഴ്ചയായി, കയ്യിൽ നിന്ന് വീഴലായി, ഒരുപാട് പൊട്ടി ചിന്നിച്ചെത്രയിട്ടാ. പിന്നെ അത് വെച്ച് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്തത്. പിന്നെ എനിക്ക് എൻ്റെ മകൻ ഒരു ഫോൺ വാങ്ങിച്ചു തന്നു പറഞ്ഞല്ലോ. പക്ഷെ അത് വല്ലാത്തൊരു സർപ്രൈസായിപ്പോയി. കാരണം എന്താ പറയുക, ഇവർ രണ്ട് എൻ്റെ മക്കൾ രണ്ടാളും കൂടെ ആലോചിക്കുകയാണ്. ഇവർ ഫോൺ വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു ഇവർ എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും എന്നിങ്ങനെ ആലോചിച്ചു കേട്ടാ. പക്ഷേ എന്നോട് എൻ്റെ മകൻ പറയുന്നുണ്ട്, എന്താ അറിയോ പറയണേ, അമ്മ ഫോണിൻ്റെ ഡിസ്പ്ലേ മാറ്റാൻ വേണ്ടിയിട്ട് അവൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പേര് പറയുന്നുണ്ട്, അവൻ വരും, അമ്മ ഫോൺ അവൻ്റെ കൊടുക്കണം, എന്നിട്ട് തിങ്കളാഴ്ച അമ്മയ്ക്ക് ഫോണ് ഡിസ്പ്ലേ മാറ്റിയിട്ട് കൊണ്ടുവന്ന് തരും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആലോചിക്കണു, എനിക്ക് ഫോണില്ലാണ്ട് എങ്ങനെ പറ്റും? ഓരോ കാര്യങ്ങൾക്ക് വിളിക്കണമെങ്കിലും പറയണമെങ്കിലും ഒക്കെ നമുക്ക് ഫോൺ വേണ്ടേ? ഇപ്പോൾ ഫോൺ ഇല്ലാണ്ടോ, അയ്യോ അത് പറ്റില്ല പറഞ്ഞപ്പോൾ അവൻ സാധാ ഒരു ഫോൺ അമ്മൻ്റെ കയ്യിൽ തരും, അതിൽ സിമ്മിട്ടിട്ട് അമ്മ ഉപയോഗിക്ക് എന്നൊക്കെ പറയുന്നുണ്ട് ഇവർ. ഇതൊന്നും എനിക്കറിയില്ല, ഞാൻ മനസ്സിൽ പോലും ഓർത്തിട്ടില്ല ഫോൺ വാങ്ങിക്കുമെന്നോ വരുന്നോ ഒന്നും ഞാൻ ഓർത്തില്ല കേട്ടാ. പിന്നെ ഉണ്ട് പിറ്റെന്ന ഒരു അത് കഴിഞ്ഞിട്ട് ഇത് ഇതൊക്കെ പറഞ്ഞിങ്ങനെ തുടർന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓർക്കണില്ല ഈ ഫോൺ വാങ്ങിക്കാൻ വേണ്ടിയാണെന്നൊന്നും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കൊരു ഫോൺ വാങ്ങിക്കാനുള്ള ഇത് വേണ്ടാന്നുള്ളതില്ല. കാരണം വാങ്ങിച്ച് തരുമായിരിക്കും, അവന് ബുദ്ധിമുട്ടല്ലേ, അവൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞാണ്, അപ്പോൾ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു, ഓ കല്യാണമൊക്കെ കഴിഞ്ഞ് തിരക്കിൽ ഇനിയിപ്പോൾ നമുക്കൊരു ഫോണില്ലാണ്ടാണിപ്പോൾ വേണ്ട എന്ന് ഓർത്ത് ഇരുന്നു കേട്ടാ. പിന്നീട് ഒരു ദിവസം ഞാൻ ഓഫീസിൽ പോയപ്പോൾ എന്നെ വിളിക്കണു ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ, അമ്മ അവിടെ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ ഒരു പയ്യൻ വന്നിട്ടുണ്ട്, അമ്മ ഒന്ന് പുറത്തിറങ്ങി അവനെ കാണൂ, കണ്ടിട്ട് ഈ ഫോൺ അങ്ങോട്ട് കാണിച്ചു കൊടുക്കൂ, അതിന് ശേഷം അവൻ എന്താ പറയണത് വെച്ചാൽ അതുപോലെ ചെയ്യും, അമ്മൻ്റെ ഒരു ഇത് ഒരു സാധനം ഇങ്ങോട്ട് തരും എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഇങ്ങനെ അവിടെ പോയപ്പോൾ അവൻ ഈ ഫോൺ നോക്കിയിട്ട് ഈ ഫോൺ എന്തായാലും എടുക്കില്ല. ഞാൻ പറയണ അവനോട് ഇതിൽ ഡിസ്പ്ലേ മാത്രം മാറ്റിയാൽ മതി, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല എന്ന് ഞാൻ ആ പയ്യനോട് പറയുന്നുണ്ട്. അപ്പോൾ ആ പയ്യൻ പറയുന്നുണ്ട്, ഇല്ല ഇത് തന്നിട്ട് എക്സ്ചേഞ്ച് ആയിട്ട് ഫോണ് വാങ്ങിക്കുകയാണെന്ന്, ഫോണ് കൊണ്ടുവന്നിരിക്കുകയാണെന്ന് പറഞ്ഞു. അയ്യോ, ഞാൻ അവിടെ വെച്ചിട്ടാകെ വല്ലാണ്ടായി, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ആ സാധനം വാങ്ങിച്ചു. ഞാൻ അവനെ വിളിച്ചു. വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു, ആ അമ്മ അത് ഓപ്പൺ ചെയ്യുമ്പോൾ അത് എന്നെ കൂടെ കാണിച്ചിട്ട് വേണം അമ്മ ഓപ്പൺ ചെയ്യാൻ, കാരണം എൻ്റെ ഒരു എക്സ്പ്രഷൻ എന്താണ് സംഭവിക്കണമെന്ന് നോക്കാൻ വേണ്ടിയിട്ടൊക്കെ എൻ്റെ മകൻ, എൻ്റെ സന്തോഷവും എനിക്ക് ഭയങ്കര സന്തോഷവും സങ്കടവും ഒക്കെ വന്നു. കാരണം ഇത്രയും ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്കിപ്പോൾ ഇതൊരു ഫോണ് ആവശ്യമില്ലാത്തതാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ എൻ്റെ മകൻ ഓർക്കണത് എന്താ വെച്ചാൽ അവർക്കൊക്കെ നല്ല ഫോണുണ്ട്, നമുക്കൊരു ഫോണ് വാങ്ങിച്ച് വാങ്ങിച്ചാൽ എന്താ കുഴപ്പമെന്നായി. ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, റിട്ടേൺ ചെയ്യ് എന്നൊക്കെ പറഞ്ഞ് തർക്കിച്ചു. അപ്പോൾ പിന്നെ ഞാൻ ആലോചിച്ചു, എന്തായാലും അവൻ്റെ ഒരു സന്തോഷമല്ലേ, അത് എനിക്കും കൂടെ നല്ലതിനാണെന്ന് ഓർത്തു. ഞാൻ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. എൻ്റെ പഴയ വീഡിയോ ഞാൻ കാണി അടിപൊളി ഫോൺ,
ആ കവറൊന്ന് പുറത്ത് ആ
സൂപ്പർ. അറിയണ്ട ഓണാക്കണത് എങ്ങനെയാണെന്ന്.
Long press. എന്തിനാ?